ഹലോ ഡിയേഴ്സ്, ഞാനേ ഇവിടെ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് അത് ഏകദേശം ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിലിംഗ് നിങ്ങൾക്ക് തരാമെന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാര്യമായിട്ട് പറയാനുള്ളത് എന്താണെന്നുണ്ടെങ്കിൽ, നമ്മൾ കഴുത്ത് ചെയ്യുന്ന ഭാഗത്ത് കുറച്ച് ശ്രദ്ധിക്കേണ്ടതും അതുപോലെ തന്നെ ലോക്കിംഗ് ചെയ്യുമ്പോഴത്തേനും ലോക്കിംഗ് മെഷീൻ ഇല്ലാത്തവർക്ക് പോലും ചെയ്യാവുന്ന ഒരു മെത്തേഡും അതുപോലെ തന്നെ നമുക്ക് സൈഡ് ഫിനിഷിങ് എങ്ങനെയാണ് കൃത്യമായിട്ട് ചെയ്യുന്നതെന്നുള്ളതും അങ്ങനെ കുറച്ച് കുറച്ച് ഫിനിഷിങ് പോയിന്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ലോങ് വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് ഇന്ന് കാണാമെന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടും. ലോങ് വീഡിയോ എന്ന് പറയുമ്പോൾ ഒരുപാട് നേരമൊന്നുമില്ല, ഒരു ആറ് മിനിറ്റ് മാത്രമേ നമ്മൾ ക്ഷമയോട് കൂടി കാത്തിരുന്നാൽ മതി. അപ്പോൾ അതാ നമ്മളിപ്പോൾ കഴുത്തിന് വെക്കേണ്ട പീസൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് അതൊന്ന് മറിച്ചെടുക്കാൻ പോകുന്നതാണ്. അപ്പോൾ ഞാൻ എക്സ്ട്രാ പീസ് വെച്ചിട്ടാണ് കഴുത്ത് ഫിനിഷ് ചെയ്യുന്നത്. വളരെ ഭംഗിയായിട്ട് ഒരു കാലിഞ്ച് വിത്തിൽ മാത്രം നമുക്ക് നല്ല ഭംഗിയായിട്ട് കഴുത്ത് ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡിലാണ് കേട്ടോ ഞാൻ കഴുത്ത് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനൊന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്ന് പിൻ ചെയ്തേക്കാം. ഞാൻ മുന്നേ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പോയി ഒന്ന് കണ്ടു നോക്കിയേക്ക്. ഇനി ബാക്കി ഞാൻ ഡീറ്റെയിലിംഗ് എന്താണ് പറയാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ദാ നമ്മൾ ബ്ലൗസിൻ്റെ സൈഡാണ് അടിക്കുന്നത്. സൈഡ് അടിക്കുമ്പോൾ നമുക്ക് കൃത്യം അളവിൽ നമ്മളൊന്ന് പിടിച്ചു കൊടുത്തതിന് ശേഷം ഏറ്റവും അരികെ ചേർന്നൊരു കാലിഞ്ചിലാണ് ഞാൻ ആദ്യത്തെ ഒരു സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത്. ശേഷം ആ സൈഡിൽ നമ്മൾ തയ്യൽ തുമ്പ് എത്ര കൊടുത്തിട്ടുണ്ടോ, ഒന്നര ഇഞ്ചാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്രയാണ് തയ്യൽ തുമ്പ് കൊടുക്കാറുള്ളതെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഒന്ന് മാർക്ക് ചെയ്ത് പോരാട്ടോ. ആ മാർക്ക് ചെയ്ത് പോന്നതിന് ശേഷം ഞാനതിങ്ങനെ എന്താ പറയുക, ആ ഒന്നര ഇഞ്ച് ഗ്യാപ്പിൽ ഒരു സ്ട്രേറ്റ് ലൈൻ പോലെ ഒന്ന് പോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പോർഷൻ അടിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. എത്ര അളവ് അറിയാത്തവരാണെങ്കിലും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ പിന്നെ നിങ്ങൾക്ക് ആ മാർക്ക് ചെയ്ത ലൈനിൽ കൂടി മാത്രം അടിച്ച് പോന്നാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഫിറ്റിംഗ് വളരെ കറക്റ്റായിട്ട് കിട്ടും. ഓക്കെ, ഇതിപ്പോൾ ഞാൻ മാർക്ക് ചെയ്യുന്നത് കണ്ടോ, ഒന്നര ഇഞ്ച് ഗ്യാപ്പാണ് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും ഓരോ പോയിൻറ്റ് കൊടുത്ത് ഒന്നര ഇഞ്ചിൽ. പിന്നെ ഇതാ ടേപ്പ് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്കിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് ചെരിഞ്ഞോ വളഞ്ഞോ ഒന്നും തന്നെ പോവില്ല. കൃത്യമായിട്ട് ആ ലൈനിൽ കൂടെ നമ്മളൊന്ന് അടിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരൊറ്റ സ്റ്റിച്ചിൽ നമ്മുടെ ഫിനിഷിങ് കിട്ടും. പിന്നെ നമുക്ക് എക്സ്ട്രാ സ്റ്റിച്ചസ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ട് മൂന്നും നാലെണ്ണമൊക്കെ ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യാനുസരണം അവർക്ക് ഇട്ട് നോക്കിയതിന് ശേഷം ഒന്ന് ടൈറ്റൊക്കെയാണ് എന്ന് തോന്നുകയാണെങ്കിൽ ലൂസാക്കി ഇടാനായിട്ടും ഉപകാരപ്പെടും. ഇതിപ്പോൾ രണ്ട് സൈഡും ഒരേപോലെ ഞാൻ മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആ കൈയിൻ്റെ തുമ്പിലും അതുപോലെ തന്നെ ബ്ലൗസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ബോഡി പോർഷനിലേക്കെല്ലാം അതുപോലെ ഫ്രണ്ടിൽ ആ വേസ്റ്റിൻ്റെ പോർഷനിലെല്ലാം നോക്കുമ്പോൾ എക്സ്ട്രാ തുണി നിൽക്കുന്നുണ്ടല്ലോ, ഒരേ അളവിലല്ലല്ലോ തുണി നിൽക്കുന്നേ എന്ന്. അത് നമ്മൾ stitching കഴിഞ്ഞ് വരുമ്പോൾ എത്ര നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് എടുത്ത് അടിച്ച് വന്നാലും ഈ ഒരു പോർഷനിൽ നമുക്കങ്ങനെ ചെറുതായിട്ട് ഫ്രണ്ടിലോട്ട് നിൽക്കുന്നതായിട്ട് തോന്നും. അതങ്ങനെ നിൽക്കണം, മനസ്സിലായിട്ടുണ്ടോ? നമ്മളത് ഫൈനലി എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കട്ട് ചെയ്ത് ഫിനിഷ് ചെയ്ത് നമ്മൾ ആ ഒരു സൈഡ് ലോക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ എന്താ പറയുക, തുഞ്ചൻ തുഞ്ചൻ വെച്ചിട്ട് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് തുണി തികയാതെ വരും. അപ്പോൾ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാവും, പിന്നെ ഏപ്പ് ചേർക്കേണ്ടി വരും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മളൊരു ഇച്ചിരി കൂട്ടിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്ത് തീർക്കാം. കറക്റ്റ് മെഷർമെൻറ്റിലുള്ള stitching ഒരെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ എക്സ്ട്രാ സ്റ്റിച്ചസ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇവിടെ കഴുത്തിൻ്റെ ഭാഗം ഞാൻ പറയാൻ വരുന്നതും അത് കാണിച്ചു തരുന്നതും നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. ഇപ്പോൾ ദാ ലോക്കിംഗ് ആണ് ഞാൻ കാണിച്ചു തരുന്നത്. എൻ്റെ കയ്യിൽ ഇത് ലോക്കിംഗ് മെഷീൻ ഇല്ല കേട്ടോ, വെറും സിക്സ് ആഗ് മെഷീൻ മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത്. സിക്സ് ആഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടേബിൾ ടോപ്പ് മെഷീൻ ഉണ്ടല്ലോ, ആ മെഷീനിലാണ് ഞാൻ ഈ ഒരു സ്റ്റിച്ചസ് കാണി കുറച്ചിട്ട് സിക്സ് ആഗായിട്ട് അടിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നുന്നുണ്ടോ? നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടേണ്ട ഭാഗത്ത് നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ കുറച്ച് ഉഡായിപ്പ് പണി കാണിച്ചതാണ് കേട്ടോ, അത്രയ്ക്ക് അങ്ങോട്ട് ഫിനിഷിംഗ് ആയില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ചെയ്തെടുത്തത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ സൈഡ് നമ്മൾ പക്കയായി ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഹുക്ക് വെച്ച് കൊടുത്തു. ഹുക്കിൻ്റെ ഹോള് നമ്മൾ ഓൾറെഡി stitching ഇൽ തന്നെ ചെയ്തു പോയിട്ടുള്ളതാണ്. ഒരു വി ഷേപ്പ് വി ഷേപ്പ് കൊടുത്ത് അങ്ങനെ ഹുക്കിൻ്റെ ഹോള് നമ്മൾ സെറ്റാക്കി എടുത്തു. പിന്നെ കഴുത്ത് പറയാൻ വന്നത് ഹെം ചെയ്തെടുത്തേക്കുന്നത് കണ്ടോ, ഫിനിഷിങ് കണ്ടോ, പക്കായിട്ടാണ് ഫിനിഷിങ് വന്നേക്കുന്നത്. കാലിഞ്ച് ഗ്യാപ്പിൽ. അതുപോലെ തന്നെ നമ്മൾ കാണുന്ന ഭാഗത്ത് ഹെം ചെയ്താണ് എടുത്തേക്കുന്നത്. ഹെമ്മിങ് കറക്റ്റ് കാലിഞ്ച് കാലിഞ്ച് ഗ്യാപ്പിലാണ് നമുക്ക് ഹെമ്മിങ് വന്നേക്കുന്നത്. ഒരു നൂല് പോലും നമുക്ക് പുറത്തേക്ക് കാണുന്നില്ല, ജസ്റ്റ് ഓരോ ഡോട്ട് മാത്രമേ നമുക്ക് അവിടെ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പുറ സൈഡ് സാരിയുടെ ഫ്ലീറ്റ് വരുന്ന പോർഷനിൽ ഫ്രണ്ടിലെ നെക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്താണ് എടുത്തേക്കുന്നത്. അപ്പോൾ എളുപ്പം നമുക്ക് പണി തീരാനും നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ആ കാണുന്ന പോർഷനല്ലല്ലോ, അപ്പോൾ അതങ്ങനെയായി. ഇനി നമുക്ക് ബാക്കി എന്താണ് പറയാനുള്ളത്, പ്രത്യേകിച്ചൊന്നുമില്ല. ഇത്രയ്ക്കൊക്കെയാണ് ഫൈനൽ ലുക്ക് വരുന്നത്. ഏകദേശം ഞാൻ പറഞ്ഞു വന്ന കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ കഴുത്തിൻ്റെ ഭാഗം ചെയ്തിട്ടുള്ളത് ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോർഡിൽ ഒന്ന് ആഡാക്കി വിടുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ട് ഒന്ന് മനസ്സിലാക്കാം. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒരു റെഡ് ഹാർട്ടോ ബ്ലൂ ഹാർട്ടൊക്കെ ഒന്ന് തന്നാൽ കൊള്ളാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാട്ടോ.
ഇനിയും കൂടുതൽ നല്ല വീഡിയോസ് കാണാനായിട്ട് എന്തായാലും ഓൾ എന്നുള്ള ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടോളൂ. അപ്പോൾ അടുത്ത ദിവസം മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.